ഹലോ ഗായ്സ്, എല്ലാവർക്കും Nishal Kick Offന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞങ്ങളുടെ വാഴക്കൊല വിളഞ്ഞിട്ടുണ്ട്. അത് അങ്ങ് പറിക്കാൻ വേണ്ടി പോവുകയാണ്. ദാണ്ട് ഇതാണ് വാഴക്കൊല ഗൈസ്. അതേ എന്റെ കൈ ഒന്ന് അതേ കൊണ്ടിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ആൻഡ് ഇതാണ് ഗൈസ് വാഴ. ആൻഡ് ഇവിടെ താങ്ങൊക്കെ കൊടുത്തിട്ടുണ്ട്. അവിടെ ഞങ്ങൾ വിറക് വെച്ചേക്കുവാണ്. ഇതിവിടെ ചെറിയ വാഴയും കൂടെ നിൽപ്പുണ്ട് ആണ് ഗൈസ്. അപ്പുറത്ത് ആൻഡ് വീണ്ടും ഒരു വാഴ നിൽപ്പുണ്ട്. പിന്നെ അവിടെ അപ്പുറത്തെല്ലാം ചെടിയാണ് ഗൈസ്. അതൊക്കെ ഞാനിപ്പോൾ കാണിച്ചു തരാവേ. ആണ്ട് ഇവിടെ ആണ് വാഴ നിൽപ്പുണ്ട്. ഇനി അപ്പുറത്ത് തെങ്ങ് നിൽപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാവേ. ആണ്ട് ഇതാണ് തെങ്ങ് ആണ് ഗൈസ്. ഞാൻ നല്ലപോലെ കാണിച്ചു തരാം. ആണ്ട് ഇതാണ് തെങ്ങ്. ആണ്ട് അവിടെ ചേന നിൽപ്പുണ്ടേ. ആണ്ട് ഗൈസ്, ഞാനിപ്പോൾ കാണിച്ച ചേന. ഇത് റംബൂട്ടാനാണ്, റംബൂട്ടാൻ. അപ്പുറത്ത് ഒരു ചേന നിൽപ്പുണ്ട്. ആണ്ട് ഇതും ചേനയാണ്. ഇത് മാവാണ്. ഇത് ചേമ്പുമുണ്ട്, മാവുമുണ്ട്, കരിവേപ്പുമുണ്ട് ഗൈസ്. ഇവിടെ വാഴയുണ്ട്. ഇനി ഞങ്ങൾക്ക് വേറെ ഇവിടെ കുറേ ചെടികളുണ്ട്. ആണ്ട് ഇതും ചേനയാണ്. ആണ്ട് ഗൈസ്, ഇത് കരിവേപ്പിലയാണ്. ഇത് ചിരുമ്പിപ്പുളിയാണ്. ഇരുമ്പി ഗൈസ്. ഇതാണ് ഞങ്ങളുടെ വാഴക്കൊല. ഞങ്ങളിപ്പോൾ എടുത്ത് വെച്ചായിരുന്നു ഗൈസ്. അപ്പോഴത്തേക്ക് ഇതിന്റെ കിലോ ഒന്നും ഞങ്ങൾ നോക്കിയിട്ടില്ല. അപ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നത് അതൊന്നും എനിക്കറിയത്തില്ല ഗൈസ്. കിലോ എങ്ങനെയാണെന്ന് നോക്കുന്നത് എനിക്കറിയത്തില്ല ഗൈസ്. എനിക്കൊരു പണി കിട്ടി ഗൈസ്. ഞങ്ങൾ എഡിറ്റ് ചെയ്തപ്പോഴത്തേക്ക് കണ്ട് ഇത് ഈ പറിക്കുന്ന വീഡിയോ ഇങ്ങോട്ടായി പോയി ഗൈസ്. അപ്പോഴത്തേക്ക് ഞാനൊന്നും ചെയ്തില്ല. ഇപ്പം ഇങ്ങനെ തന്നെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. ആണ് ഗൈസ്, ഇതാണ് ഞങ്ങളുടെ വാഴക്കൊല. ആണ് ഗൈസ്, ഇവിടെ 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 ഇവിടെ. ഇത് ഉണങ്ങിയ ഇലകളാണ് ഗൈസ്. നല്ല ഇതൊന്നും ഇല്ലായിരുന്നു ഗൈസ്. ഇലയെല്ലാം ഉണങ്ങിയതായിരുന്നു. ആണ് കണ്ടു, എല്ലാ ഇലയും ഉണങ്ങിയതായി. ഇതാണ് മൊത്തം ഉണങ്ങിയത്. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വരെയുള്ളു. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye. Thank you for watching.